ഈ യാത്ര പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒന്നാണ് പാക്കേജ്ഡ് ഡ്രിങ്കിങ് Water. നമ്മുടെ നാട്ടിൽ ഒരുപാട് പാക്കേജ്ഡ് ഡ്രിങ്കിങ് Water available ആണ്. ഇതിലേതൊക്കെയാണ് സേഫ്? ഓരോ സമയത്തും ഗവൺമെൻറ് ഇതെല്ലാം ടെസ്റ്റ് ചെയ്യാറുണ്ട്. അവയുടെയൊക്കെ റിപ്പോർട്ടുകൾ പുറത്തുവിടാറുണ്ട്. മിനിസ്ട്രി ഓഫ് കൺസ്യൂമർ അഫയേഴ്സ് ഓരോ കാലഘട്ടത്തിലും ഓരോ റിപ്പോർട്ടുകൾ പുറത്തുവിടാറുണ്ട്. 2013-ലും 2017-ലും 2020-ലും പുറത്തുവിട്ട 3 റിപ്പോർട്ടുകൾ നിങ്ങൾക്കായി ഞാൻ സ്റ്റഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചുറ്റും അവൈലബിൾ ആയിട്ടുള്ള ലീഡിംഗ് പാക്കേജ്ഡ് ഡ്രിങ്കിങ് ബ്രാൻഡുകൾ, ഇവയിലെല്ലാം ടെസ്റ്റ് ചെയ്തപ്പോൾ എന്തൊക്കെ ലഭിച്ചുവെന്നും ഇതിലേതൊക്കെ അവോയ്ഡ് ചെയ്യണമെന്നും റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഓരോ റിപ്പോർട്ടിലും നമ്മൾ ഇന്നും കാണുന്നതും ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ബ്രാൻഡുകളാണെന്ന് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടി. 2013-ൽ ടെസ്റ്റ് ചെയ്ത കൺസ്യൂമർ വോയിസിന്റെ റിപ്പോർട്ടാണിത്. ഇതിൽ pH, TDS, parameters concerning toxic or heavy metals, toxic substances, microbiological testing, radioactivity ഇങ്ങനെ തുടങ്ങുന്ന എല്ലാ ടെസ്റ്റുകളും നടത്തിയിട്ടുണ്ട്. ഇതിൽ അവർ അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞ ബ്രാൻഡുകൾ ഇവയൊക്കെയാണ്: Bailey, Kingfisher, McDowell's, Crystal, Royal Blue. ഇനി നമുക്ക് 2017-ലെ റിപ്പോർട്ട് നോക്കാം. ഇതിലെ ടെസ്റ്റ് റിസൾട്ടിനനുസരിച്ച് അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞത് Aquafina, Royal Blue, Bailey, A4X എന്നീ 4 ബ്രാൻഡുകൾ. 2013-ലെയും 2017-ലെയും അവോയ്ഡ് ചെയ്യേണ്ട ബ്രാൻഡുകളിൽ 90% വ്യത്യാസം വന്നിരിക്കുന്നു. 2020-ലെ റിപ്പോർട്ടാണ് അടുത്തത്. ഈ റിപ്പോർട്ട് പ്രകാരം എല്ലാ ബ്രാൻഡുകളും സേഫാണ്. ഇതുപോലെ കൺസിസ്റ്റൻ്റായി ഫോളോ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് മാർക്കറ്റിൽ പ്രൊഡക്റ്റുകൾ ഇറങ്ങിയാൽ നമുക്കെന്നും നല്ലത് ഉപയോഗിക്കാൻ പറ്റും. എല്ലാ മേഖലയും ഇത് ചെയ്യുകയാണെങ്കിൽ എത്ര നന്നായി അല്ലേ?